ബിജെപി മേത്തല മേഖല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസ് വിതരണം നടത്തി അരി വിതരണത്തിന്റെ ഉദ്ഘാടനം ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് നിർവഹിച്ചു മേത്തല മേഖല ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് പ്രജീഷ് ചളിയിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ പി ആർ വിനോദ് രജീഷ് സിജിൽ മേത്തല ജിജുമോൺ തുടങ്ങിയവർ പങ്കെടുത്തു സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി കൊണ്ട് തുച്ഛമായ വിലയിൽ അത് സാധാരണ ജനങ്ങൾക്ക് കയ്യിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ കേരള സർക്കാരിൻ്റെ സപ്ലൈകോ ആയാലും മറ്റുള്ള കരിഞ്ചങ്കകൾ ആയാലും വിലക്കയറ്റമാണ് ഉള്ളത് ആ വിലക്കെട്ട് വിലക്കയറ്റത്തെ പുലിസ് നിർത്താൻ വേണ്ടി കൊണ്ടാണ് ഇതുപോലെയുള്ള ഭാരത റൈസിൻ്റെ കീഴിൽ അരി ആർക്ക തുടങ്ങിയ സാധാരണ പരിപ്പ് മുതലായ പേർ ഉൽപ്പന്നങ്ങൾ സാധാരണ ജനങ്ങളിൽ ചൂടാൻ വേണ്ടി അത് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരെ കയ്യിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള ഈ റൈസ് വിതരണം നടത്തുന്നത് അപ്പോൾ ഓരോ സമയങ്ങളിലും ഓരോ പദ്ധതികളായിട്ടാണ് കേന്ദ്ര സർക്കാർ സാധാരണ ജനങ്ങളിൽ നമ്മളിലേക്ക് എത്തുന്നത് അത് ഉൾക്കൊള്ളാൻ സാധാരണ ജനങ്ങൾ കൊണ്ട് തയ്യാറാവണം എന്നാണ് പറയാനുള്ളത്